ബിരിയാണി.
എന്ത്?
ബിരിയാണി അല്ലടാ, ചിക്കൻ ബിരിയാണി. അത് നമുക്ക് കൈയടിയിൽ വെച്ചൊന്ന് ഉള്ളിയെടുത്താലോ?
ഓക്കെ, ഇന്ന് കിച്ചു എങ്ങനെ സ്കൂളിൽ എങ്ങോട്ടാ പോകുന്നേ?
ഉക്കുളിൽ.
അങ്ങനെ കിച്ചൂട്ടന്റെ സ്കൂളിലേക്കുള്ള യാത്രയാണ്. സ്റ്റേമോണ്ട് പബ്ലിക് സ്കൂൾ.
താങ്ങായി തണലായി ദിവ്യൗഷധിയായി പാദാനാഥാ കരം പിടിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി
കിച്ചൂട്ടന്റെ കളി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക.
മിഴി.
കിച്ചു ഇവിടുന്ന് പാർക്കിൽ വിടുവാ?
ആ.
വിടുവാ?
ആ.
നീ പോയിനോ പാർക്കിൽ പോയിനോ?
ഉച്ചക്ക് പോയി.
ഏ?
ഉച്ചക്ക് പോയി അനുവാദി വന്നപ്പോ.
ഏ, ഇന്നലെ.
ഈ ഒരു വർഷം ഒത്തിരി സന്തോഷത്തോടെ സഹകരണത്തോടെ മുന്നോട്ട് പോകാനായിട്ട്.
ആദ്യ ദിവസം കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാത്തിരിക്കുകയാണ് നമ്മൾ കിച്ചൂട്ടൻ. മടുത്തു മടുത്തു, അടുത്ത ഊഴം കിച്ചൂട്ടന്റെതാണ്. ഇന്നത്തെ ദിവസത്തെ കിച്ചൂസിന്റെ സ്കൂൾ ഡേ കഴിഞ്ഞു. ചേച്ചീനെ ഒന്ന് കാണാൻ പോയി. ചേച്ചി ഭക്ഷണ ടൈമാണ്. കണ്ടിട്ട് എങ്ങനെയാണ് അനിയന് ഭക്ഷണം കൊടുക്കാതെ വിടുക? ചേച്ചിയുടെ ഒരു പങ്ക് അനിയന് കൊടുക്കാൻ തീരുമാനിച്ചു ലച്ചൂട്ടി. അതാ ദോശ. കിച്ചു. ഏതായാലും വന്ന് മടങ്ങല്ലേ, പാർക്കിലൊരു റൗണ്ട് കളിച്ചിട്ടങ്ങ് മടങ്ങാൻ തീരുമാനിച്ചു. Okay, bye, thank you.